അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഞങ്ങളോട് കരുണയാകണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ദൈവങ്ങളെ പ്രാർത്ഥിച്ച് ഇന്നത്തെ ദിവസം മുഴുവൻ it's a day of prayer. പ്രാർത്ഥനയുടെ ദിവസമാകട്ടെ. പ്രാർത്ഥിക്കാൻ പറ്റുന്നത്രയും പ്രാർത്ഥിക്കണം മക്കളെ. പ്രാർത്ഥിക്കാൻ പറ്റും എല്ലാത്തിലും. നിങ്ങൾ ബസ്സേ കയറുമ്പോൾ, വണ്ടിയെ കയറുമ്പോൾ പ്രാർത്ഥിക്കണം. യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചെന്ത് സംഭവിക്കുന്നറിയാം? മാലാഖമാർ കൂടെ കൂടും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുമ്പോൾ മാലാഖമാർ നമ്മുടെ അടുക്കൽ വരും. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചപ്പോൾ മാലാഖ വന്നു. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. നമ്മളെ പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ മാലാഖമാർ കൂടും. ഇതാണ് ഇതിന്റെ അഭിഷേകം. പ്രാർത്ഥിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരും. അറിയൂ നിങ്ങൾക്കത്? പ്രാർത്ഥിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരും. പ്രാർത്ഥിക്കണോ പ്രാർത്ഥിക്കണ്ടോ എന്ന് ദൈവമക്കൾ തീരുമാനിച്ചു. പ്രാർത്ഥിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരും. പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ദൈവശക്തി വരും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ കരുണയുണ്ടാവും. ഹല്ലേലൂയ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. ഹല്ലേലൂയ. ഹല്ലേലൂയ. വേണോ വേണ്ടോ നിങ്ങൾ തീരുമാനിച്ചു. ഇനി കുഞ്ഞു പിള്ളേരൊന്നുമല്ല നിങ്ങൾ. തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കണോ പ്രാർത്ഥിക്കണ്ടയോ? അവളെ പ്രാർത്ഥിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്ക്, സുഖനിദ്ര കിട്ടും. ഒരു ജപമാലയും കൂടി ചൊല്ലിടം കിടക്ക്. നിങ്ങൾ ആ സ്ലീപ്പിംഗ് ടാബ്ലറ്റിന്റെ പണിയൊന്ന് പതുക്കെ നിർത്തിക്കോ. ഒരു ജപമാല എക്സ്ട്രാ ചൊല്ലിട്ട് കിടക്കും. അറിയില്ലെങ്കിൽ നിങ്ങൾ നാളെ എന്നെ വന്ന് കണ്ടു. ആവശ്യമില്ലാത്ത മരുന്നെല്ലാം കൂടെ കഴിക്കാതെ, അസിഡിറ്റിയാ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഉള്ള മരുന്നെല്ലാം ഒരു ഇച്ചിരി വെള്ളം വലിച്ചുകൊണ്ട് കുടിക്കാൻ നോക്ക്. Hallelujah. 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 കർത്താവ് തീരുമാനിച്ചാവുന്ന എല്ലാ രോഗവും ഇതിനകത്ത് സുഖപ്പെടും. ഇനി നിങ്ങളുടെ പൈസ മുടക്കി നിങ്ങളുടെ വയറ് മുറിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമെങ്കിൽ നിങ്ങൾ പോയി ചെയ്തു, അത് കുഴപ്പമൊന്നുമില്ല. ഹല്ലേലൂയ.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
വിശ്വാസം കൊണ്ട് കാണുക, വിശ്വാസം കൊണ്ട് കേൾക്കുക, വിശ്വാസം കൊണ്ട് ജീവിക്കുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമ്മളെ അതുകൊണ്ട് ധാരാളം പ്രാർത്ഥിക്കാം. പറ്റുന്നത് ഭാഗ്യമാണ് കൊച്ചേ. മാലാഖമാര് സ്വർഗത്തിൽ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. അല്ലെ, വാസ്തവം എന്തൊരു ബോറിങ് പരിപാടിയല്ലേ പ്രാർത്ഥിച്ച് ഇത്രയും ഇങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു ബണ്ണ് പോലും തരാതിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? മടുക്കുകയല്ലേ? മടുക്കുകയല്ലേ? മടുക്കുവോ? ഇല്ലേ? എന്നാൽ നിങ്ങളിവിടെ എത്ര നേരം ഇരിക്കുമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ.
യേശുവേ,
മടുക്കുന്നത് എന്താണെന്നറിയോ? സ്നേഹമില്ലാത്തതുകൊണ്ടാണ്.
ദൈവമേ,
ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ മടുക്കത്തില്ല.
യേശുവേ,
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുക്കുകയില്ല. സത്യസന്ധമായ സ്നേഹമില്ല. നമുക്ക് ലോട്ടറി അടിക്കണം, നമുക്ക് അമേരിക്കൻ വിസ കിട്ടണം, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് മടുപ്പ് വരുന്നത്.
യേശുവേ,
നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അസീസിൽ പുണ്യാളം പറയുന്ന പോലെ ദൈവമേ വേറെ ഒന്നിനും സ്വർഗത്തിൽ പോകാൻ വേണ്ടിപ്പെട്ട് പോലും അല്ലേ ഞാൻ പ്രാർത്ഥിക്കുന്നത്.
യേശുവേ,
എന്തൊരു പുണ്യാളനെയാ ഫ്രാൻസിസ് അസീസി അല്ലേ? സ്വർഗത്തിൽ കൊണ്ടുപോകണേന്ന് പോലും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല.
യേശുവേ,
കൊച്ചു ത്രേസ്യ പുണ്യവതി അതിലും വലിയ മിടുക്കിയ, നരകത്തിൽ ഞാൻ പോകോളാം. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നില്ല, ദൈവമേ നരകത്തിൽ പോകല്ലേ, ഈ നരകത്തിൽ നിന്ന് എന്നെ കരകയറ്റിയിട്ടാണ് അല്ലേ, ഈ നരകത്തിൽ നിന്ന്.
യേശുവേ,
കൊച്ചു ത്രേസ്യ ഞാൻ നരകത്തിൽ വേണേ പോകോളാം ഈശോയെ. എന്തേ തമ്പുരാനുള്ള സ്നേഹം ചങ്കിക്കിടക്കുമ്പോൾ നരകത്തിൽ പോയ നരകമല്ലത്.
യേശുവേ, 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 ഹല്ലേലൂയ.
ഹലോ ഹലോ, ഹല്ലേലൂയ. നോക്കിയേ, ആ പുണ്യാളത്തിൽ പെണ്ണ് പറയുക, ആ പുണ്യാളത്തിൽ പെണ്ണ് പറയുക ഞാൻ പോകാന്ന്. ധൈര്യം ഉണ്ടോ നിങ്ങളെ? നട്ടെല്ല് വേണം മനുഷ്യനായ.
യേശുവേ,
എല്ലാ ചൊവ്വാഴ്ച വന്നിരുന്നത് ഹല്ലേലൂയൊക്കെ വിളിച്ചു പോകുന്നുണ്ടല്ലോ.
ദൈവമേ,
എന്തായാലും ബലപ്പെട്ടു മക്കളെ. രാവിലെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നില്ലേ, വളരാത്ത വിശ്വാസം വളഞ്ഞ വിശ്വാസമാണ്.
ദൈവമേ,
വളഞ്ഞ വിശ്വാസമാണോ വളരുന്ന വിശ്വാസമാണോ മക്കളെ?
യേശുവേ,
സീയിങ് the beyond. പൊക്കം കൂടണം. വിശ്വസിക്കും തോറും പൊക്കം കൂടും. പൊക്കം കൂടിയാൽ എന്നാ പ്രവൃത്തിയെന്നറിയോ? നമുക്ക് കാഴ്ചകൾ കൂടുതൽ കാണാൻ പറ്റും. കൂടുതൽ ഉയരത്തേക്കോ കൂടുതൽ. എനിക്കിപ്പം നന്നായിട്ട് ഞാനിവിടെ നിന്ന് എനിക്ക് നിങ്ങൾ വായിക്ക് നിൽക്കുന്നവരും കാണാൻ പറ്റില്ല. ഉയരത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് ദൂരെ എല്ലാവരും എനിക്കിപ്പം കാണാൻ പറ്റുന്നുണ്ട്. പൊക്കം കൂടിയാൽ ഇതാ, വിശ്വസിക്കുന്നതിന് പൊക്കം കൂടും.
യേശുവേ, യേശുവേ,
ദൈവക്കാഴ്ചകൾ അവൻ കാണാൻ തുടങ്ങുക. പിന്നീട് അവൻ ദൈവക്കാഴ്ചകളിലേക്ക് പോവുക. മക്കളെ പൊക്കം കൂടണം, മക്കളെ പൊക്കം കൂടണം. ഇന്ത്യക്കാർക്ക് പൊതുവെ പൊക്കം കുറവാന്ന് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് മലയാളികൾക്ക്. നമ്മളൊക്കെ ഏതാണ്ട് ഒരേ ടൈപ്പാണ്. ഒരു 5 അടി 6 ഇഞ്ച്, 5 അടി 7 ഇഞ്ച്.
അതിനപ്പുറത്തൊന്നും പൊങ്ങത്തൊന്നുമില്ല. വിശ്വാസങ്ങൾ ബാക്കിയുള്ള ബാസ്ക്കറ്റ് ബോൾ കളിച്ചിട്ട് പൊക്കം ഉണ്ടാകുന്ന 7 അടിയൊക്കെ ഉള്ളവർ, 6 അടി പൊക്കമുള്ളവരൊക്കെ ഉണ്ട്. എല്ലാവരും 5 അടി 6 ഇഞ്ച് 7 ഇഞ്ച് 8 ഇഞ്ചുണ്ടോ ചിലൊക്കെ ഉണ്ട്. മലയാളിക്ക് പൊക്കം കുറവാണ്. ഈ ചൈനീസിനെ കണ്ടിട്ടില്ലേ? ഞങ്ങളുടെ കൂടെ ഈ വിയറ്റ്നാമിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ 5 അടി പൊക്കക്കാരാണ്. 5 അടിയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അതിലും പൊക്കം നമുക്കുണ്ട്. ദൈവമക്കളെ, വിശ്വസിക്കുമ്പോൾ പൊക്കം കൂടും. പൊക്കം കൂടുമ്പം കാഴ്ചകൾ കൂടി തുടങ്ങും മക്കളെ.
യേശുവേ, ദൈവമേ,
കാഴ്ചകൾ ഇങ്ങനെ കിട്ടും. സ്വർഗത്തിൻ്റെ ഈ ബൈബിളൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ ഓരോ ദർശനങ്ങൾ ഇങ്ങനെ കാണും.
യേശുവേ,
തൻ്റെ കുഞ്ഞിന് രോഗമായിരുന്നപ്പം ദൈവം എന്ന് പറയുന്ന പറഞ്ഞ് ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഇതിനപ്പുറത്ത് എന്താ മക്കളെ വേണ്ടത്?
യേശുവേ,
കൊച്ചിൻ്റെ അസുഖം സുഖപ്പെടണ്ടെന്നേ. ഇങ്ങനത്തെ ഒരു ദൈവസ്വരം കേൾക്കാനായിട്ട് ദൈവങ്ങളെ, I am challenging you മക്കളെ. ഈ അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്ന അമ്മ ത്രേസ്യയുടെ പ്രാർത്ഥനയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വലിയ ഇച്ചിരി കൂടെ ആത്മീയ വളർച്ചയിൽ വന്നവരോടൊക്കെ പറയേണ്ട കാര്യം, ഞാൻ ഇന്ന് സിസ്റ്റർമാർക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. സിസ്റ്റർമാർക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ്.
യേശുവേ,
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം വരും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മളാരും പ്രാർത്ഥിക്കുന്നില്ല. ഈ അമ്മ ത്രേസ്യ പറയുന്നുണ്ടല്ലോ, അമ്മ ത്രേസ്യ പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്നൊന്നുമില്ല കേട്ടോ. മിണ്ടാതായാലും എല്ലാവരും പണങ്ങിയോ എല്ലാവരും.
യേശുവേ,
അമ്മ ത്രേസ്യ പറയും ആക്റ്റീവ് പ്രയർ എന്ന് പറയും. ഇങ്ങനെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി തുള്ളിച്ചാടിയൊക്കെ പ്രാർത്ഥിക്കുന്നു. അത് 1% പ്രാർത്ഥനയാണ്. അമ്മ ത്രേസ്യ വീണ്ടും പിന്നെ പറയുന്നത് പാസീവ് പ്രയർ പറയുന്നുണ്ട്. രണ്ടു തരം പ്രാർത്ഥനകളാണ്. ഇനി പാസീവ് പ്രയർ എന്ന് പറഞ്ഞാൽ അമ്മ വീണ്ടും പറയും. വീണ്ടും ഒരു ഡിവിഷൻ പറയട്ടെ, വലിയ കാര്യമൊന്നുമില്ല, പറഞ്ഞിട്ട് രക്ഷ. അനങ്ങാത്ത പ്രാർത്ഥന, പ്രയർ ഓഫ് ക്വയറ്റ്. ഭയങ്കര ദൈവം ഇങ്ങനെ ശ്വാസം പോലും അറിയത്തില്ല, അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയുണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ ഗുസ്തി പിടിക്കുന്ന പ്രാർത്ഥന, കൈയടിക്കുന്നു, തുള്ളിച്ചാടുന്നു, പൊങ്ങിച്ചാടുന്നു, ഒറ്റക്കാലെ ചാടുന്നു, രണ്ട് കാലെ ചാടുന്നു, കൈ വീശുന്നു. ആക്റ്റീവ് പ്രയറാ. അമ്മ ത്രേസ്യ 90% പ്രാർത്ഥന ഇങ്ങേപ്പുറത്ത് കിടപ്പുണ്ട്. ഇങ്ങേപ്പുറത്ത് വന്നു കഴിയുമ്പോഴത്തേനുണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുക, ബൈബിള് വായിക്കാതെ ബൈബിള് കേൾക്കാൻ തുടങ്ങുക. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു വലിയ സ്നേഹാനുഭവത്തിലേക്ക് പോകും.
യേശുവേ,
ഞാൻ ഉന്മാദത്തിലാന്നൊക്കെ അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. ഭ്രാന്ത്, ഉന്മാദം എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് മലയാളത്തിൽ. ഒരു ദൈവസ്നേഹം കൊണ്ട് ഇങ്ങനെ കുർബാനയൊക്കെ സ്വീകരിച്ച അമ്മ അടിച്ചുകൊണ്ട് താഴോട്ട് വീഴും, അവിടെ കിടക്കുക ഇങ്ങനെ. അതുപോലെ പ്രാർത്ഥനയ്ക്കൊക്കെ ഒരു വലിയൊരു അങ്ങനെ കടന്ന് കടന്ന് പോകണം, പതുക്കെ കടന്ന് കടന്ന് പോകണം. ഈ പ്രാർത്ഥനയുടെയൊക്കെ അടുത്ത ലെവലുകളിലേക്ക് നമ്മൾ പോകണം മക്കളെ. പിന്നെ സങ്കടമൊന്നുമില്ല, പിന്നെ ദുരിതങ്ങളൊന്നുമില്ല, പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഈ പൊക്കമുള്ളവൻ്റെ കാഴ്ചയെ പറയുന്നത്, പൊക്കമുള്ളവൻ്റെ കാഴ്ച. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
വളരെ ശരിക്കും പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥന ഇത് കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് ധ്യാനം എന്നൊക്കെ പറയും. ധ്യാനമൊന്നും അല്ലെന്ന് അമ്മ ത്രേസ്യ പറയുന്നത്. ആക്റ്റീവ് പ്രെയർ അത്. നമ്മൾ വായിച്ചതിനെ പറ്റി ആലോചിക്കും. നമ്മൾ ബുദ്ധി കൊണ്ടൊക്കെയാണ് ചെയ്യണേ. അവിടെ ബുദ്ധിയൊന്നുമില്ല, അവിടെ ഓർമ്മ പോലും ഇല്ലാത്തടത്താണ് ഈ പ്രാർത്ഥന വരുന്നത്. അവസാനത്ത് പ്രെയർ ഓഫ് യൂണിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. ഭയങ്കര നമുക്ക് എന്നാ പറയുന്നത്, നമുക്ക് പറയുന്നത് രൂപാന്തരപ്പെടുക അന്നേരം. പിന്നെ ദൈവം മാത്രമേ ഉള്ളൂ. നമ്മളൊരു കുഞ്ഞരുവി പോലെ ദൈവത്തിൽ പോയി ഒഴുകി വീണുകൊണ്ടിരിക്കുക. അവസാനത്തെ പ്രാർത്ഥന അങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പം ആ അരുവി അങ്ങോട്ട് തീരും, പിന്നെ ദൈവം മാത്രമേ ഉള്ളൂ. ഭയങ്കര വായിക്കും തോറും രസമാണ്. നിങ്ങൾ നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുക. ഉള്ള പുസ്തകവും ഉള്ള മാസികയെല്ലാം കൂടെ വാങ്ങിച്ച് വായിക്കില്ല. അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര കർമ്മിയം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. വായിച്ചാൽ മനസ്സിലാവത്തൊന്നുമില്ല. ഒരു 10 തവണ വായിച്ചാൽ കിട്ടും. മിക്കവാറും നമ്മുടെ ഇവിടെ കാണും. പണ്ടൊരിക്കൽ ഞാൻ വാങ്ങിച്ച് വെച്ചത് അതെല്ലാം എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയി. അന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടമുള്ളവരെ കൂടെ ആ പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോയി. ഒരു 10-20 പുസ്തകം, അധികം പേരൊന്നും വായിക്കാത്തതുകൊണ്ട് കുറച്ച് പുസ്തകം വാങ്ങിച്ച് വായിച്ചായിരുന്നു അന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം. കൊച്ചുത്രേസ്യ പുണ്യയുടെ നവമാലിക ആത്മകഥയൊന്നും വായിക്കുന്നല്ല മക്കളെ. നവമാലിക വായിച്ചിട്ടുള്ളതെന്ന് കൈപൊക്കാമോ? എൻ്റെ ഈശോയെ, നിങ്ങളോടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. 3-4 പേരും മുമ്പിൽ കൈപൊക്കി. ഒരു പുസ്തകം വാങ്ങിക്കണം മക്കളെ. വളരെ മനോഹരമായ ആത്മീയതയത്. ഒരു ചെറിയ പെണ്ണിൻ്റെ ആത്മീയത സൂക്ഷിച്ച് വായിക്കണം. പെട്ടെന്ന് പിടികിട്ടത്തില്ല ഇതൊന്നും. അമ്മ ത്രേസ്യയുടെ ആത്മകഥയുണ്ട്. അറ്റ്ലീസ്റ്റ് അത് ഇത് രണ്ടൊന്നും വായിക്കാം. അല്ലെങ്കിൽ ജോൺ ഓഫ് the ക്രോസിൻ്റെയൊക്കെ ഉണ്ട്. ജയിലിൽ കിടക്കുകയാണ് ഇങ്ങനെ. ജയിലിൽ കിടക്കുമ്പോഴത്തെ ജോൺ ഓഫ് the cross ഇങ്ങനെ പ്രേമം വരിക. നോക്കണേ, നമ്മുടെ ഒരു സാഹിത്യം ഉണ്ടല്ലോ, മതിലുകളെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു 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 നോവലൊക്കെ ഉണ്ടല്ലോ. ഇതുപോലത്തെ പ്രേമം മൂക്കുക എവിടെ? ജയിലിൽ കിടക്കുന്നത്. ആരോട്? ദൈവത്തോട്. ഭയങ്കര പ്രേമം, മുറ്റു പ്രേമം മൂത്തിരിക്കുക. പ്രേമലേഖനം എഴുതുക ജയിലിൽ കിടന്നുകൊണ്ട്. നിൽക്കാൻ പറ്റും, ഇരിക്കാനിടയില്ല, കിടക്കാനിടയില്ല, പ്രേമലേഖനം കുറിച്ചുകൊണ്ടിരിക്കുക. മിസ്റ്റിക്കൽ ഹിംസായിട്ടത് മാറുക. ജയിലിൽ പിടിച്ചിട്ടതാണെന്ന് നോക്കണേ. ഒന്ന് മര്യാദയ്ക്ക് നടന്ന കാലമുണ്ട്, അന്നൊന്നും പാട്ടെഴുതിയില്ല. നമ്മൾ ഈ ഒരു ദൈവസ്നേഹം കൊണ്ട് നീ നിറഞ്ഞു കഴിയുമ്പോണ്ടല്ലോ, ദൈവാനുഭവം, ദൈവങ്ങളെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുപോകും. Hallelujah, hallelujah. വചനത്തിലേക്ക് നമുക്ക് വരാം. യോഹന്നാൻ 14 നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. 3-ാം വാക്യം, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയും. God is preparing a place. മക്കളെ, ദൈവം നമുക്ക് വേണ്ടി ഒരു ഇടമൊരുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾ മരിച്ച് കുഴി വെച്ചിട്ട് മോളിക്കൊണ്ട് സ്ഥലം ഉണ്ടാക്കുന്ന കാര്യമൊന്നും ഞാൻ പറയുന്നത്. ഇപ്പം God is finding a place for you. നീ മണ്ണി പച്ചയ്ക്ക് ചവിട്ടി നടക്കുന്ന സമയത്ത് തമ്പുരാൻ നിനക്ക് വേണ്ടി ഒരു ഇടമൊരുക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങൾ ഭവനങ്ങളിൽ താമസിക്കുന്നു, ഓക്കെ, അതിനപ്പുറത്ത് ഒരു ആത്മീയ ഇടം. അച്ഛനിപ്പം പറഞ്ഞു വന്നില്ല അമ്മ ത്രേസ്യയെ പറ്റി. അമ്മ ത്രേസ്യയെ പറ്റി പറഞ്ഞു, ഒരു ആത്മീയ ആനന്ദമുണ്ട് മക്കളെ. ജീവിതത്തിൽ ഒന്നും നിങ്ങളെ നിരാശപ്പെടുത്തത്തില്ല. ദുഃഖം വർദ്ധിക്കും തോറും പ്രാർത്ഥന വർദ്ധിക്കും. തകർച്ചകൾ വരുംതോറും ദൈവത്തെ ആരാധിച്ചു തുടങ്ങും. Hallelujah, hallelujah. ഞാൻ നിങ്ങൾക്കൊരു സ്ഥലമൊരുക്കുക. ഈ സ്ഥലമാണ് മക്കളെ വിശ്വാസ space of faith. There's a space of faith. ഒരു വിശ്വാസത്തിന് ഇടത്തിലോട്ട് നീ ഒന്ന് കയറിയിരിക്കണ കുട്ട. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അല്ലേ, തമ്പുരാന്റെ മുമ്പിലൊന്ന് കയറിയിരുന്നാൽ. നേരത്തെ കൊച്ചു പറയുന്ന കേട്ടില്ല, ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കരഞ്ഞോണ്ടാ പോകുന്നത്, ഇനിയിപ്പം അടുത്ത കൊല്ലം അവധിക്കേ വരാൻ പറ്റത്തുള്ളൂ. നമ്മൾ ദൈവസന്നിധിയിലൊക്കെ ഇറങ്ങിപ്പോകുമ്പോ ഒരു ഷോ ഷോ സമയം തീർന്നല്ലോ, ഒരു സങ്കടത്തോടെ നിങ്ങൾ ഇറങ്ങിപ്പോയിട്ടുണ്ടോ മക്കളെ ദൈവസന്നിധിയിൽ നിന്ന്? ഞങ്ങൾ ആലുവ സെമിനാരി പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കൊരു റക്ടച്ചനുണ്ടായിരുന്നു, ഓലിപ്പുറച്ചൻ, കോതമംഗലം രൂപതയിലുണ്ട്, പുണ്യാളനാ, ഇപ്പോഴും ഉണ്ട് അവിടെ. ഇദ്ദേഹം പ്രസംഗം നിർത്തുമ്പം മുഴുവൻ ചമ്മാച്ചന്മാരും പറയും, ഷോ നിർത്തിയല്ലോ. നോക്കണേ, ചമ്മാച്ചന്മാരാ, വൈദിക വിദ്യാർത്ഥികളാ, മഹാവില്ലന്മാരാ. അച്ഛൻ്റെ പ്രസംഗം തീരുമ്പം ഷോ ഷോ ഒരു 1.5 മണിക്കൂർ നേരം അച്ഛൻ പറയുന്ന എല്ലാം ഒറ്റ വിഷയ, ദൈവസ്നേഹമാണ്. ഇന്നുമുണ്ട് അച്ഛനവിടെ, ഇന്നുമുണ്ടവിടെ. നിങ്ങൾ നോക്കിയേ, വേറെ ഞങ്ങൾ ഒത്തിരി റക്ടച്ചന്മാരുണ്ടായിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ വരുമ്പോൾ ഇങ്ങനെ വാച്ച നോക്കും, മേശ തട്ടും, കസേര തട്ടും. ഈ മനുഷ്യൻ വന്ന മിണ്ടാണ്ടിരിയടാന്നൊന്നും പറയേണ്ട കാര്യമില്ല. വന്നൊന്നും ഞങ്ങളെ നോക്കി ഒന്ന് ചിരിക്കും. പിന്നെ വാതു വന്നാൽ കൃപ ഇങ്ങനെ ഒരു ഞാൻ ചുമ്മാ പറയും, എക്സാജറേറ്റ് ചെയ്യുന്നല്ല ഇത്. 5 കൊല്ലം അങ്ങോട്ട് ആലുവ സെമിനാരിയുടെ റെക്ടറായിരുന്നു ഇദ്ദേഹം. 3 കൊല്ലം, 5 കൊല്ലമില്ല, 3 കൊല്ലം. ഒരു പുണ്യാളൻ ഇപ്പോഴും ഉണ്ട്, കോതമംഗലത്ത് എവിടെയുണ്ട് ഒരു പുണ്യാളൻ. വാ തുറന്ന ഇങ്ങനെ സ്നേഹം ഒഴുകിക്കൊണ്ടിരിക്കുക. ഈ മടിയന്മാരും ഉഴപ്പന്മാരും ഒക്കെ അന്നേരം പറയും, ദൈവമേ തീർന്നല്ലോ പ്രസംഗം, തീർന്നല്ലോ പ്രസംഗം. ദൈവമക്കളെ, അങ്ങനത്തെ ഒരു സ്പേസ് തമ്പുരാൻ ഒരുക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്പേസ് കേട്ടാലും കേട്ടാലും മതിയാവത്തില്ലെന്നേ, ഇരുന്നാലും ഇരുന്നാലും മതിയാവില്ല, അനുഭവിച്ചാലും അനുഭവിച്ചാലും മതിയാവില്ല, കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല, കണ്ടാലും കണ്ടാലും മതിയാവില്ല, കേട്ടാലും കേട്ടാലും മതിയാവില്ല. തമ്പുരാന്റെ ഒരു ഇടപെടലാ കേട്ടാ, ദൈവത്തിന്റെ ഒരു ഇടപെട്ടെന്ന്. നീ സങ്കടക്കൂട്ടിൽ എന്തിനാ ഇരിക്കണത്? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോ ഏതാന്നറിയോ, ഈ വിശ്വാസത്തിന്റെ ഒരു ഇടത്തിലോട്ട് കയറണം മക്കള്. ഒരു പ്രാർത്ഥനയുടെ ഇടമുണ്ട്, ഒരാരാധനയുടെ ഇടമുണ്ട്, ദൈവമഹത്വത്തിന്റെ ഒരു ഇടമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന്.
യേശുവേ.
You be where I am. You be where I am.
ദൈവമേ.
ഞാനായിരിക്കുന്നിടത്ത് നിങ്ങൾ. എന്തീ കർത്താവ് പറയണേ? എൻ്റെ പൊന്നു കർത്താവേ, ഞാൻ നേരത്തെ ചോദിച്ചു, കരയാതെ എങ്ങനെ ഈ വചനമൊക്കെ വായിക്കാൻ പറ്റുന്നത്? നമ്മുടെ കട്ടിൽ നമ്മളാർക്കെങ്കിലും മാറിക്കൊടുക്കുവോ? നമ്മുടെ കസേര നമ്മളാർക്കെങ്കിലും മാറിക്കൊടുക്കും?
ദൈവമേ.
വെളിപാടിന്റെ പുസ്തകം എടുത്ത് വായി, എൻ്റെ കൂടെ നിങ്ങൾ ഇരുത്താൻ കേട്ടോ, എൻ്റെ കസേര നിങ്ങളെ ഇരുത്താൻ കേട്ടോ. ഞാനായിരിക്കുന്നിടത്ത് എവിടെയായിരിക്കുന്നത്?
ദൈവമേ.
പിതാവിൻ്റെ സ്നേഹത്തില്. അടുത്ത 15-ാം അധ്യായ മുന്തിരിച്ചെടിയുടെ മുന്തിരിവള്ളിയുടെ ശാഖയുടെ കഥ പറയുന്നുണ്ട്. ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ദൈവമേ, നീ ആയിരിക്കുന്ന സ്നേഹത്തിൽ എന്നെ ഇരുത്താൻ പോവുകയാണോ? നിനക്ക് കിട്ടുന്ന സമാധാനം എനിക്ക് നീ തരാൻ പോവുകയാണോ?
യേശുവേ. ഹല്ലേലൂയ.
നീ അനുഭവിക്കുന്ന ആനന്ദം എനിക്ക് തരാൻ പോവുകയാണോ?
യേശുവേ.
ഉണ്ട് മക്കളെ, സത്യമായിട്ടുമുണ്ട് അങ്ങനെ ഒരു കാര്യം. ദൈവത്തിലുള്ളൊരു സമാധാനം, ദൈവത്തിലുള്ളൊരു സന്തോഷം, ദൈവത്തിലുള്ളൊരു ആനന്ദം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറയുക, ഇതാ ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കുന്നതിന്, ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കും. നോക്കിയേ, തമ്പുരാൻ എങ്ങോട്ടേ കൊണ്ടുപോണേ, എങ്ങോട്ടേ കൊണ്ടുപോണേ? അന്ന് ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുമ്പോ ഇതാ അന്ധന്മാർ, കുരുടന്മാർ, മുടന്തന്മാർ എല്ലാം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. മത്തായി സുവിശേഷം പറയാ, ദേവാലയത്തിലെത്തി അവൻ അവരെല്ലാം സുഖപ്പെടുത്തി. യഹൂദ പാരമ്പര്യത്തില് യഹൂദ നിയമമനുസരിച്ച് കുരുടനും മുടന്തനും ചെകിടനും ഒന്നും ദേവാലയത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഇതാ തമ്പുരാൻ കർത്താവ് ചങ്ക് പൊളിക്കാൻ വേണ്ടിയിട്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഇതാ ഈ ജനം മുഴുവൻ അവന്റെ പിന്നാലെ കൂടുക.
യേശുവേ. ഹല്ലേലൂയ.
പൊന്നുകുട്ടാ, ഇതാ കർത്താവിന്റെ പിന്നാലെ കൂടാ ഒരു അനുഗ്രഹത്തിന്റെ ഇടയിലേക്ക്, ഒരു കൃപയുടെ ഇടത്തിലേക്ക്, ഒരു കാരുണ്യത്തിന്റെ ഇടത്തിലേക്ക്.
ദൈവമേ. ഹല്ലേലൂയ.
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 സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു. പരിശുദ്ധാത്മാവ് പറഞ്ഞു തരാ മക്കളെ, ഇത്രയൊന്നും ഭാരപ്പെടണ്ടാ കുട്ടാ, ഇത്രയൊന്നും സങ്കടപ്പെടണ്ട, ദുരന്തമൊന്നും വരാൻ പോകുന്നില്ലെന്നേ.
യേശുവേ. ദൈവമേ.
കർത്താവാ വരാൻ പോകുന്നേ, കർത്താവ് ഇടപെടാൻ പോകുന്നേ, കർത്താവ് കാരുണ്യം കാട്ടാൻ പോകുന്നേ.
ഹല്ലേലൂയ. യേശുവേ. ദൈവമേ.
എന്തിനാ സങ്കടപ്പെടുന്നേ? ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഈ കൃപ തരിക കർത്താവ്. എടാ കൂരപ്പൻ എന്ന് വെളിയിലോട്ട് വാടാ കൊച്ചേ.
ദൈവമേ.
എടാ കൊച്ചേ, ആ ചേരിന്ന് നീ വെളിയിലോട്ട് വാ.
യേശുവേ.
ആ ദുഃഖത്തിന് എടുത്തു നീ വാ. ആ നിരാശയുടെ എടുത്തു നീ വാടാ കൊച്ചേ.
ദൈവമേ. ഹല്ലേലൂയ.
എൻ്റെ വീട്ടിലോട്ട് പോര്. നല്ല ഉഴപ്പന്മാരെ പ്രാർത്ഥിക്കാൻ കൊണ്ടിരും ചില സമയത്ത് അമ്മമാര്, നല്ല ഉഴപ്പന്മാര്. ഞാൻ പറയും ഒരു കാര്യം ചെയ്യും, ഇവിടെ താമസിപ്പിച്ചോളാൻ പറയും. ഇഷ്ടംപോലെ മുറിയുണ്ട് വിമലേരിയിൽ. അയോങ്ങളെ, കർത്താവ് നമ്മളെ ഉഴപ്പനായിട്ട് നമ്മളെ സ്നേഹമാണ്, ഭയങ്കര ഭയങ്കര സ്നേഹമാണ്. ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ പൊന്ന അമ്മമാരെ അപ്പന്മാരെ നിങ്ങളിത് കേൾക്കണം കേട്ടോ. ഒത്തിരി സങ്കടപ്പെടുന്ന മനുഷ്യരെ കാണാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ട്, ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നു അച്ചോ. എടാ നീ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നേ? എടാ ആത്മാവിന്റെ നിറവ് തരുന്ന ദൈവമാണ്. നീ തോക്കത്തില്ലടാ കൊച്ചേ.
ദൈവമേ,
നീ വചനം എടുത്ത് വായിക്ക്. ഈ ബൈബിൾ എടുത്ത് നെഞ്ചത്ത് വെച്ചിട്ട് നീ കിടന്ന് ഉറങ്ങ്.
യേശുവേ,
ഈ വചനപ്രകാരം നീ ജീവിച്ചു തുടങ്ങ്. നാളെ നിന്റെ ജീവിതത്തിൽ മാറ്റം വരും.
ദൈവമേ, ഹല്ലേലൂയ,
നാളെ നിന്റെ ജീവിതത്തിന് മാറ്റം വരും.
ഹല്ലേലൂയ.
ചുമ്മാ ഒന്നുമല്ല മക്കളെ, ആയിരങ്ങളുടെ അനുഭവങ്ങൾ കണ്ടിട്ടുള്ളൊരു വൈദികനാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരങ്ങളുടെ അനുഭവമുണ്ട്. അടഞ്ഞുപോയ വാതിലുകൾ കർത്താവ് ഡബിൾ ഡോറായിട്ട് വെച്ച് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് മക്കളെ. ഒരു ചെറിയ വാതിൽ അടഞ്ഞു പോയ ഒരു ഡബിൾ ഡോർ വെച്ച് കൊടുത്ത ദൈവത്തെ ഞാൻ കണ്ടിട്ടുണ്ട്.
യേശുവേ, ദൈവമേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
വിശ്വസിക്കാൻ എന്ത് ഭാഗ്യം. ഞാൻ എപ്പോഴും പറയുന്ന ആവർത്തി ചെയ്യുന്നു, ഒരു അച്ഛനായിരിക്കുന്നതിന്റെ ഭാഗ്യം ഞാൻ അനുഭവിക്കുന്നു മക്കളെ. നേരത്തെ പറഞ്ഞു രണ്ടാം ജന്മമൊന്നുമില്ല. ഇനി അഥവാ രണ്ടാം ജന്മമുണ്ട്, ആ രണ്ടാം ജന്മത്തിൽ ഞാൻ അച്ഛനായിരിക്കും. ഇനിയൊരു മൂന്നാം ജന്മമുണ്ട്, മൂന്നാം ജന്മത്തിൽ ഞാൻ അച്ഛനായിരിക്കും.
hallelujah, hallelujah,
ഹല്ലേലൂയ.
hallelujah.
കർത്താവിന്റെ പള്ളിയിലാണ് താമസിക്കുന്നത്. കർത്താവിന്റെ കുർബാനയുടെ അടുത്ത് കിടന്ന ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
യേശുവേ,
കർത്താവ് ഞാൻ വിളിച്ചാ കേൾക്കുന്നേ.
ദൈവമേ,
കർത്താവ് എന്നും എന്റെ കയ്യിൽ വരുമെന്നേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും I will come again. ജീവിതത്തിന്റെ ചില നിമിഷങ്ങളിലൊക്കെ ദൈവം കൂടെ ഇല്ലെന്നൊക്കെ തോന്നാറില്ലേ? ദൈവം കൈവിട്ടെന്നൊക്കെ തോന്നാറില്ല? നമ്മുടെ മദർ തെരേസ നിങ്ങൾക്കറിയോ, ലോങ് 20 years എന്നാണ് പറയുന്നത്. ഒരാഴ്ച രണ്ടാഴ്ചയിൽ 20 കൊല്ലക്കാലം ദൈവമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാലോചിച്ച് എല്ലാം വിട്ടും വെച്ച് വന്ന് ലൊറേറ്റോ കോൺവെന്റിൽ നല്ല സുഖമായിട്ട് നല്ല ഇംഗ്ലീഷ് മീഡിയം ടീച്ചറായിട്ടിരുന്നതാ.
യേശുവേ,
ചാടി ഇറങ്ങി തെരുവിലോട്ട് ഇറങ്ങിയിട്ട് പാവങ്ങളുടെ പുറകെ നടക്കാൻ പോവുക. കുർബാന എഴുന്നള്ളിച്ചങ്ങനെ വെക്കും. അതിൻ്റെ മുമ്പിലിരുന്ന് ഈ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കണം.
യേശുവേ,
കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തോന്നി ആ കുർബാന ചുമ്മാതാ, അതിനകത്ത് ഈശോ ഇല്ല. ഈ മദർ തെരേസ എന്നിട്ട് പറഞ്ഞ, എനിക്കറിയാം നീ അതിനകത്തുണ്ടെന്ന്, നീ അതിനകത്തില്ലെങ്കിലും എനിക്കറിയാം നീ അതിനകത്തുണ്ടെന്ന്, നിനക്കെന്നെ കളിപ്പിക്കാൻ പറ്റത്തില്ല.
യേശുവേ, ഹല്ലേലൂയ,
സത്യമായിട്ടും ആ വെള്ള അപ്പത്തിനകത്ത് നീയുണ്ട്.
ഹല്ലേലൂയ.
നീ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനില്ലായിരുന്നു.
യേശുവേ,
നിങ്ങൾ എന്നാ വിചാരിക്കും അന്ന് ചാടിക്കയറി മദർ തെരേസ ഈശോ കെട്ടിപ്പിടിച്ചെന്നാണോ? ഒന്നുമില്ല, ഒന്നുമില്ല. 20 കൊല്ലക്കാലം മക്കളെ, 20 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ലോങ് ടൈം നോ. 20 കൊല്ലമെന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ നടന്ന് ഇവർ വീണ്ടും ക്രിസ്തുവിനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ജെറമിയായി വായിച്ച, ദൈവമേ നീ എനിക്കെതിരെ നിന്ന് മല്ലടിക്കുവാണോ, ദൈവം തോപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെ തോന്നുന്നത്. Hallelujah, hallelujah.
Hallelujah.
ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടി. He will come again and again and again and again. ദൈവം വരും മക്കളെ. വീണാൽ, പാപം ചെയ്താൽ, തെറ്റ് ചെയ്താൽ ഈശോ വീണ്ടും വരും.
യേശുവേ ദൈവമേ,
കൈ നീട്ടി പിടിച്ചു, വാ കൂട്ടാ വാ, വീണ്ടും വരും മക്കളെ.
യേശുവേ,
തോറ്റുപോയവരൊന്നും തോറ്റുപോയവരല്ലെന്ന്, തോറ്റുപോയവരൊന്നും തോറ്റുപോയവരല്ലെന്ന്.
ദൈവമേ,
ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. ഈശോ പറയുക, ഞാൻ പോകുന്നിടത്തോട്ട് ഞാൻ പോവാ, എങ്ങോട്ടാ പോകുന്നത് നിങ്ങൾക്കറിയാം. Do you know Isho എങ്ങോട്ടാ പോയെന്ന്? തോമാ പറഞ്ഞു, നമ്മുടെ പ്രതിനിധിയാ തോമാ. തോമാ പറഞ്ഞു, കർത്താവേ നീ എവിടേക്ക് പോകുന്നെന്ന് സത്യമായി ഞങ്ങൾക്കറിയില്ല. നമ്മുടെ ഗതികേടാ മക്കളെ ഇത്. നമുക്കിതുവരെ ഈശോയെ പിടികിട്ടിയിട്ടില്ല. നമുക്കിതുവരെ അവരിവരും അതുവിധം പറഞ്ഞുകൊണ്ട് ഇട്ടേച്ച് പോകുന്നൊരു സ്വഭാവം നമുക്കുണ്ട്.
യേശുവേ,
അവരും ഇരുവ ഇപ്പം ഹിജാബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പരിപാടി ഇറങ്ങിയിട്ടുണ്ട്. എന്താ മക്കളെ ഇത്? എന്നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം, what are we talking about? ആരാണ്ട് ചോദിച്ചു, ക്രിസ്തു ആയിരുന്നെങ്കിൽ, ആ പ്രിൻസിപ്പൽ സിസ്റ്ററിന് പകരം ക്രിസ്തു ആയിരുന്നെങ്കിൽ ആ സ്കൂളിൽ എന്നാ നടന്നേനെ? ദൈവമക്കളെ, ആ ദേശത്ത് ക്രിസ്തു ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവത്തില്ല.
ദൈവമേ, യേശുവേ,
ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ അവിടെ വരത്തില്ല.
ഹല്ലേലൂയ,
ആ ദേശത്ത് ക്രിസ്തുവില്ല, അതുകൊണ്ട് ആ ദേശത്ത് ഈ പ്രശ്നമുണ്ടായത്.
ഹല്ലേലൂയ,
ഏത് ദേശത്ത് ക്രിസ്തുവില്ലയോ അവിടെ ഈ പ്രശ്നമുണ്ടാവും.
ഹല്ലേലൂയ,
നമ്മളെത്ര ചെറുതായി പോയെന്നൊക്കെ ചിന്തിച്ചാൽ മതി. നമ്മളെത്ര ചെറുതായി പോയി, നമ്മളൊക്കെ എത്ര ചെറുതായി പോയെന്ന് മാത്രം ചിന്തിച്ചാൽ മതി മക്കളെ. ചോര മുഴുവൻ ക്രിസ്തുവിൻ്റെ ചോരയാന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ. ഹൃദയം മുഴുവൻ തമ്പുരാന്റെ സ്നേഹമാണെന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ക്രിസ്തുവും ഒരു ശുശ്രൂഷയും ആ സിസ്റ്ററിനെയൊക്കെ കെടുത്തിക്കളയാം നമുക്ക്. ആ പാവം കന്യാസ്ത്രീ എന്നാ പഴിച്ചു? നമുക്ക് പെട്ടെന്ന് ഈ സിസ്റ്റേഴ്സ് മനോധൈര്യം കെടുത്തിക്കളയാം നമുക്ക്. സഭയെ കെടുത്താൻ ലോകം മുഴുവൻ നോക്കുക മക്കളെ. സകല രാഷ്ട്രീയ പാർട്ടി നോക്കുന്നത് സഭയെ കെടുത്താനാ. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും നോക്കുന്നത് സഭയെ കെടുത്തിക്കളയാനാ.
യേശുവേ, യേശുവേ,
കാരണം ഈ വിളക്ക് കത്തി നിൽക്കുന്നത്രയും കാലമേ ഈ വിളക്ക് അപകടമാ മക്കളെ.
ദൈവമേ,
ഈ വിളക്ക് എല്ലാത്തിനെയും ഇങ്ങനെ പ്രകാശിപ്പിച്ചുകൊണ്ട് നിൽക്കും.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ക്രിസ്തുവിലേക്ക് നോക്കണം മക്കളെ, ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിലേക്ക് നോക്കി നിൽക്കണം നമ്മൾ. അത് അച്ഛനായിരുന്നാലും കന്യാസ്ത്രീയായാലും കുടുംബമായിരുന്നാലും കുട്ടിയായിരുന്നാലും വിദ്യാർത്ഥിയായിരുന്നാലും ആരായിരുന്നാലും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ എവിടേക്ക് പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? വഴിമുട്ടി നിൽക്കുന്ന ക്രിസ്ത്യാനി. എന്നെ നിങ്ങളൊക്കെ നമ്മളൊരു യാത്രയിലാന്നൊക്കെ നമ്മൾ മറന്നുപോയി മക്കളെ. നമ്മളെവിടെയൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുക, ഇതാണെന്ന് ഇവിടെ വന്ന് വിചാരിക്കും. നീ തെരുവിലിരിക്കുകയാണ് കൊച്ചേ, നീ വഴിയിൽ പിച്ചയെടുത്തുകൊണ്ടിരിക്കുക, അത് നീ തിരിച്ചറിയ.
ദൈവമേ,
You have not yet reached your home. നിന്റെ വീട്ടിൽ നീ എത്തിയിട്ടില്ലെന്ന്, എത്തിയെങ്കിൽ നീ ദുഃഖിക്കത്തില്ലെന്ന്, എത്തിയെങ്കിൽ നീ തളരത്തില്ലെന്ന്, എത്തിയെങ്കിൽ നീ നിരാശപ്പെടില്ലെന്ന്.
യേശുവേ,
Hallelujah, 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 പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah. hallelujah. ഹല്ലേലൂയ.
നീ എവിടേക്ക് പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞു, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ഉത്തരം പിടിച്ചു. യേശു പറഞ്ഞു, ഞാനാണ് വഴി. അവങ്ങളെ വെറുതെ ധ്യാനിച്ചു, ഞാൻ വ്യാഖ്യാനം തരുന്നില്ല. ക്രിസ്തുവാണ് വഴി. എന്താ അർത്ഥം? അവൻ്റെ ജീവിതം മക്കളെ. ആ വഴി കൂടെ ഒന്ന് കയറി നടന്നേ, നിനക്ക് തോന്നുന്ന നീ ദൈവപുത്രനാണെന്ന്. യേശു നടന്ന് യേശുവാകുന്ന വഴി. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്ന ഒരു വഴിയില്ലേ? കല്ലെറിയാൻ വേണ്ടി കല്ലെടുത്തൊരു വഴിയില്ലേ? മലമുകളിൽ തള്ളിയിടാൻ പോയൊരു വഴിയില്ലേ?
ദൈവമേ,
ഇതാ പുരോഹിത പ്രമുഖന്മാരും ഫരിസേയന്മാരും എതിര് നിന്നൊരു വഴിയില്ലേ?
യേശുവേ, ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
സഹനങ്ങളുടെ ഒരു വഴി, സങ്കടങ്ങളുടെ ഒരു വഴി, കുരിശിൻ്റെ ഒരു വഴി, മരണത്തിൻ്റെ ഒരു വഴി. പക്ഷേ അത് ഉത്ഥാന ഭവനത്തിലെത്തുവാനുള്ളൊരു വഴിയാണ്.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാനാണ് വഴി. ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് തകർച്ചയുടെ നീ ഓർത്താണ്, I am the way.
ദൈവമേ,
വഴി അറിയത്തില്ലെങ്കിൽ അവൻ കൂടെ നടക്കും, എമ്മൗസിലേക്ക് നടന്ന പോലെ. വഴി അറിയത്തില്ലെങ്കിൽ അവൻ കൂടെ. ഞാനാണ് വഴി, ഞാനാണ് സത്യം. Is the truth. ക്രിസ്തുവാ മക്കളെ. വെറുതെ കണ്ണടയ്ക്കണം ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ. ഒന്ന് കണ്ണടച്ച് ഉള്ളിലിരിക്കുന്ന ക്രിസ്തു, അവനാ സത്യം, അവനാ ഫാമിലി ലൈഫ്, അവനാ പ്രീസ്റ്റ്ലി ലൈഫ്, അവനാ റിലീജിയസ് ലൈഫ്.
ദൈവമേ,
അച്ഛന് വഴിതെറ്റുമ്പോ അച്ഛൻ പതുക്കെ കണ്ണടച്ചിട്ട് ഉള്ളിലോട്ട് നോക്കണം ക്രിസ്തുവിനെ. കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്ക് വീഴ്ച വരുമ്പോ കണ്ണടച്ചിട്ട് നോക്കണം ക്രിസ്തുവിനെ.
ദൈവമേ, യേശുവേ,
സന്യാസ ജീവിതമൊക്കെ ഇണങ്ങുമ്പോഴേ കർത്താവിലേക്ക് നോക്ക്. I am the truth, ഞാനാ സത്യം. പണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ അവൻ മിണ്ടിയില്ല, പക്ഷെ ഇവിടെ അവൻ ഉത്തരം തരുന്നുണ്ട്. ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. ഓടേണ്ട കാര്യമൊന്നുമില്ലെന്ന്, അവനിൽ നിന്നാ മതി. He's life, he will give me life. തളരുമ്പോൾ, ക്ഷീണിക്കുമ്പോൾ, നിരാശപ്പെടുമ്പോൾ, വീഴുമ്പോൾ നീ ഓർത്തോ, നിന്റെ ദൈവമാണോ നിന്റെ ബലമെന്ന്. ഹല്ലേലൂയ.
ക്രിസ്തു മക്കളെ ബലം, ക്രിസ്തു മാത്രമാ ബലം. ക്രിസ്തുവിനെ ധ്യാനിക്കുമ്പോൾ നേരത്തെ പറഞ്ഞു, ചിറകടിച്ച് നീ ഉയരും, ചിറകടിച്ച് നീ ഉയരും.
ഈശോയേ.
കലമാന്റെ കാലുകളുടെ വേഗത നിനക്ക് കർത്താവ് തരും.
ഹല്ലേലൂയ.
പടക്കുതിരയുടെ ഊര് നിനക്ക് കർത്താവ് തരും.
ഹല്ലേലൂയ.
ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച്, ഞാനാ വഴി, ഞാനാ സത്യം, ഞാനാ ജീവൻ, ഞാൻ നിങ്ങൾക്ക് ഭവനമൊരുക്കാൻ പോവുക. കർത്താവ് ഇരുകരങ്ങളും ഉയർത്തി വിളിച്ച് ഈശോയേ. ഹീരാ, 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 ഹീരാ. അത്ഭുത അഭിഷേകങ്ങൾ ഒഴുകട്ടെ, അത്ഭുത കൃപകൾ ഒഴുകട്ടെ, അത്ഭുത സൗഖ്യങ്ങൾ ഒഴുകട്ടെ, അത്ഭുത ശക്തി നിറയട്ടെ, അത്ഭുത വിടുതൽ ഒഴുകട്ടെ ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.